പിണറായിയെ തെറിപ്പിക്കാൻ സിപിഎമ്മിൽ നീക്കം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എം.എ. ബേബി മുന്നിലെത്തും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സിപിഎമ്മിലെ നേതാക്കന്മാരും ഒരു മുൻമന്ത്രിയും ഇപ്പോൾ മുഖ്യമന്ത്രിയും വരെ ബന്ധപ്പെട്ടതായി നിരന്തരം വാർത്തകൾ വരികയും സർക്കാരും സിപിഎമ്മും പ്രതിക്കൂട്ടിലാവുകയും ചെയ്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സിപിഎമ്മിലെ മുതിർന്ന നേതാക്കൾ ചില രഹസ്യ നീക്കങ്ങൾ നടത്തുന്നതായുള്ള വാർത്തകൾ പുറത്തുവരുന്നു. അടുത്ത വർഷം ആദ്യം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെ പിണറായി വിജയൻ തന്നെ നയിക്കണമെന്നും പിണറായിയുടെ മൂന്നാം സർക്കാർ എന്ന മുദ്രാവാക്യം മുഴക്കണമെന്നും തീരുമാനിച്ചിരുന്നു എങ്കിലും അതെല്ലാം തകിടം മറിയുന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സിപിഎമ്മിന്റെയും പിണറായി വിജയന്റെയും അടുപ്പക്കാരും ഒരു മുൻ എംഎൽഎയും അറസ്റ്റിലായി ജയിലിലായ സാഹചര്യത്തിൽ പാർട്ടിയുടെ മുഖം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന വിലയിരുത്തലിലാണ് ഉണ്ടായിരിക്കുന്നത്.